ഇടുക്കി കാഞ്ചിയാറിൽ പത്തോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയ പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ അന്വേഷണം ഇഴയുന്നു. നാല് മാസം മുമ്പാണ് വില്ലേജ് ഓഫീസിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ മോഷണം നടന്നത്.
കഴിഞ്ഞ ഡിസംബറിലാണ് ഇടുക്കി കാഞ്ചിയാർ ലബ്ബക്കടയിലെ പത്തോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. അക്ഷയ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന എഴുപതിനായിരം രൂപയും നഷ്ടമായി. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും പണവും സാധനങ്ങളും മോഷണം പോയിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമടക്കം പരിശോധന നടത്തുകയും സ്ഥാപന ഉടമകളെ പലതവണ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മോഷണം നടന്ന് നാലു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതിൽ വ്യാപാരികളും നാട്ടുകാരും ആശങ്കയിലാണ്.
ലബ്ബക്കടയിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായ ഒരേ രീതിയിൽ തന്നെയുള്ള മോഷണം നടക്കുകയുണ്ടായി. പക്ഷെങ്കിൽ ഇത്രയുമായിട്ട് ഞാൻ പല പ്രാവശ്യങ്ങളും കട്ടപ്പന പോലീസ് സ്റ്റേഷൻ വിളിച്ച് ചോദിച്ചു, ലബ്ബക്കടയിലെ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും മറ്റുള്ള കാര്യങ്ങളും അന്വേഷണത്തിന്റെ പുരോഗതി എവിടം വരെയായി എന്ന് സി ഐയോട് വിളിച്ച് ചോദിച്ചപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എത്ര എന്തായെന്ന് പറഞ്ഞാൽ ഈ നാല് മാസമായിട്ടും ഒരു വിധത്തിലുള്ള പുരോഗതിയോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാവുകയോ പ്രതികളെ പിടിക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഊർജ്ജസ്വലമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
രാത്രികാലങ്ങളിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് നടത്തുമെന്ന ഉറപ്പും ഇപ്പോൾ പാഴായി. മോഷണം നടന്ന ശേഷം നാലു മാസം കഴിഞ്ഞിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്തത് വ്യാപാരികളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. Amrita News, ഇടുക്കി.